റോയിച്ചേ, ഈ കോട്ടയത്ത് ട്രെയിനിന് മുന്നിൽ ചാടി മക്കളെയും എടുത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിയുടെ മരണത്തിൽ രണ്ട് വിധത്തിലാണ് സഭ പ്രതിക്കൂട്ടിലായി നിൽക്കുന്നത്. അതായത് ഒന്ന്, അവരുടെ സഭയുടെ സ്ഥാപനത്തിൽ ജോലി അന്വേഷിച്ചു പോയപ്പോൾ തീരെ പരിഗണന കൊടുത്തില്ല, ശമ്പളമില്ലാതെ ജോലിക്ക് നിൽക്കാൻ പറഞ്ഞു എന്നുള്ളതൊന്ന്. രണ്ട്, ഇവർ ഭർ ഗാർഹിക പീഡനത്തിന് ഇരയായി ഇറങ്ങിപ്പോരേണ്ടി വന്നാൽ ഇവരെ ഇറക്കി വിട്ട കുടുംബത്തിലെ അവരുടെ ഭർത്താവിൻ്റെ സഹോദരൻ ഒരു വൈദികനാണ്, അദ്ദേഹവും ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ഈ രണ്ട് വിഷയങ്ങളിൽ സഭ ഒരു കാര്യമായ ഒരു പ്രതികരണത്തിന് തയ്യാറാവാതെ, ഒരു വിശദീകരണവുമില്ലാതെ, അതിലൊരു പരിശോധനയ്ക്കും തയ്യാറാ തയ്യാറാകാതെ നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം. അതുകൊണ്ടാണ് നിന്ന് ആക്രമണം ഏൽക്കുന്ന സാഹചര്യം സഭകൾക്ക്, ഞാൻ പറയുന്നത് കത്തോലിക്ക സഭയെന്നല്ല, ഏത് നമ്മുടെ ക്രൈസ്തവ സഭകൾക്ക് എല്ലാത്തിൻ്റെ സ്വഭാവം ഈ തരത്തിലാണെന്ന് തോന്നുന്നത്. ഇവർ അക്കൗണ്ടബിൾ അല്ലേ ഒന്നിനോട്, പൊതുജനത്തോട്, പബ്ലിക്കിനോട്, അല്ലെങ്കിൽ വിശ്വാസികളോട്?
അല്ല, അങ്ങനെ അത് ഈ സഭകൾക്കൊന്നും തന്നെ ഒരിക്കൽ പോലും അത്തരം ഒരു സുതാര്യതയെക്കുറിച്ച് അവരതിനെക്കുറിച്ച് ബോധറേ ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഞങ്ങൾ ചോദ്യങ്ങൾക്ക് അതീതരാണ് എന്നുള്ള പ്രതീതിയാണ് എല്ലാ കാലവും. മാർപ്പാപ്പ മുതൽ താഴെ വരെയുള്ള കപ്പ്യാർ വരെയുള്ളവരുടെ ഒരു പൊതു അവസ്ഥ എന്ന് പറയുന്നത് തന്നെയാണ്. ഞങ്ങളോടാരും ചോദിക്കണ്ട, ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് കേട്ട, അതായത് റേഡിയോയുടെ സ്വഭാവമാണ് സഭകളുടെ നേതൃത്വത്തിലുള്ളവർ എല്ലാ കാലവും. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ മുമ്പിൽ നൂറ് നൂറ് ഉദാഹരണങ്ങളുണ്ട്. ഈ ക്നാനായ കത്തോലിക്ക സഭയിൽ തന്നെ പെട്ട സംഭവമായിരുന്നു അഭയ കേസ്. അന്ന് പ്രതികളായ രണ്ട് വൈദികരെക്കുറിച്ചും കന്യാസ്ത്രീയെക്കുറിച്ചും സഭ ഇൻറ്റേർണലായിട്ട് എൻക്വയറി നടത്തിയെന്ന് അന്നൊക്കെ തന്നെ വലിയ തോതിൽ പറഞ്ഞിരുന്നു, ഈ ആരോപണങ്ങൾ വന്ന സമയത്ത് തന്നെ. പക്ഷേ അതിൻ്റെ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. സീറോ മലബാർ സഭയിലെ നിരവധി വൈദികർക്കും മെത്രാന്മാർക്കും എതിരെ എല്ലാ കാലാകാലങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും നമ്മുടെ മുന്നിൽ മറക്കാതെ നിൽക്കുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് റോബിൻ വടക്കഞ്ചേരി പ്രതിയായ കേസ്.
ഇന്നത്തെ ഇന്നത്തെ സോഷ്യൽ മീഡിയയൊക്കെ ആക്റ്റീവ് ആകുന്നതിനൊക്കെ മുമ്പുള്ളൊരു കാലത്തായിട്ട് പോലും സഭ ഇത്രയധികം പ്രതിക്കൂട്ടിലാവേണ്ടി വന്നൊരു വിഷയം.
ആ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവങ്ങൾ എല്ലാം അരങ്ങേറുന്നത്.
അതെ അതെ,
അപ്പോൾ ആ സമയത്ത് പോലും അന്നുണ്ടായ കേസിൽ അത് സംബന്ധിച്ച് താമരശ്ശേരി രൂപത അതേക്കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. കാരണം ആ ജനിച്ച കുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ പിതാവിനെ കേസിൽ അതിൻ്റെ പിതൃത്വം ഏൽപ്പിക്കാനായിട്ട് ഇദ്ദേഹം ശ്രമിച്ചു.
പ്രതിയാക്കാൻ
പിന്നീട് ആ കുഞ്ഞിനെ കൊണ്ടുപോയി ഒരു അനാഥാലയത്തിൽ ഉപേക്ഷിച്ചത്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് സഭ ഇൻറ്റേർണലി അന്വേഷിക്കുന്നു എന്നായിരുന്നു അന്ന് അവിടുത്തെ മെത്രാനും സഭാ നേതൃത്വവും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആരെങ്കിലും പുറത്ത് കണ്ടിട്ടുണ്ടോ? അദ്ദേഹം ഇപ്പം ജീവപര്യന്തം തടവിന്, ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുകയാണ്.
ഇതുവരെയും അതിലെന്താണ് സംഭവിച്ചതെന്നൊരു ഒരു ഫാക്ച്വൽ പൊസിഷൻ
ഇതുവരെ ഒരു ഒരു ഫാക്ച്വൽ പൊസിഷൻ വന്നു. അവസാനം കോടതിയിൽ കേസ് ശിക്ഷിച്ചു കഴിഞ്ഞ ഒരവസ്ഥയിൽ മാത്രമാണ് കോട സഭ അദ്ദേഹത്തെ പുറത്താക്കാനും കുപ്പായം ഊരി മേടിക്കുന്ന ലെവലിലേക്ക് പോകാനും തയ്യാറായത്. അത് നോക്കി അതേ കാലഘട്ടം, ഏതാണ്ട് അതേ കാലഘട്ടം
എന്തുകൊണ്ടാണ് ഈ മാറിയ കാലഘട്ടത്തിൽ ഈ കാര്യത്തിൽ സഭ അക്കൗണ്ടബിൾ ആണോ എന്നൊരു പ്രതീതി പുറത്തുണ്ടാക്കുകയല്ലേ വേണ്ടത്? കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സംവിധാനങ്ങളും, സർക്കാർ സംവിധാനങ്ങളെന്നല്ല, സി പി എം പോലൊരു പാർട്ടിക്കാണെങ്കിലും എല്ലാവർക്കും ഈ ഇൻറ്റേർണൽ കംപ്ലയിൻസ് കമ്മിറ്റി അല്ലെങ്കിൽ കംപ്ലയിൻസ് കമ്മിറ്റി ഒരു ഒരു തരത്തിൽ വേറെ തരത്തിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷിക്കുന്ന രീതി നമ്മുടെ നാട്ടിലെ എല്ലാ സംവിധാനങ്ങളിലുമുണ്ട്. അത് സഭയ്ക്ക് മാത്രം അങ്ങനെ ഒന്നും ഇല്ല എന്ന് ഈ കാലത്തും, അല്ലെങ്കിൽ അത് അങ്ങനെ അങ്ങനെ ഒരു ഒരു കാര്യം ഞങ്ങൾക്ക് ബാധകമല്ല, അല്ലെങ്കിൽ അതിന് അങ്ങനെ ഒന്നും ഉണ്ടായാൽ തന്നെ അതിൻ്റെ വിവരം പുറത്തുവിടാൻ കഴിയില്ല എന്നൊരു നിലപാടെടുക്കുന്ന എത്ര ഭൂഷണമാണ് ഈ കാലത്ത്?
അല്ലല്ല, അതാണ് അത് അതിനെ അതുകൊണ്ട് തന്നെയാണ് ഈ സഭാ നേതൃത്വങ്ങൾക്കെതിരെ വേൾഡ് അക്രോസ് ലോകത്ത് മുഴുവൻ ഈ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെ സഭാ നേതൃത്വത്തെ വെല്ലുവിളിക്കുകയും സഹി കെട്ടിട്ടാണ് ആൾക്കാർ പള്ളികളും സഭകളും ഉപേക്ഷിച്ച് പോകുന്ന സ്ഥിതിയുണ്ട്. കാരണം ഇവരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഞങ്ങൾ ജനങ്ങളോട് ഒരു തരത്തിലും വിശ്വാസികളോട് അല്ലെങ്കിൽ അവരുടെ സഭയിലെ വിശ്വാസം പിൻപറ്റുന്നവരോട് ഞങ്ങൾ ബാധ്യതയുള്ളവരല്ല എന്നുള്ള ആ ഒരു സമീപനമാണ്, ഏകാധിപത്യ സമീപനം തന്നെയാണ് എല്ലാ സഭകളും. അതിനകത്ത് അതിനകത്ത് ഒരാളെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. എല്ലാ സഭകളുടെയും അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് ഈ വിശ്വാസികളെ ചൂഷണം ചെയ്ത് ഇവർക്ക് തോന്നിവാസം ചെയ്യുന്ന തരത്തിലുള്ള സമീപനമാണ്. അത് ചെറിയ സഭയായാലും കോടാനുകോടി അംഗങ്ങളുള്ള സഭയായാലും എല്ലാം ഒന്ന് തന്നെ. ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കിയേ, കത്തോലിക്ക സഭയുടെ ആസ്ഥാനമായ വത്തിക്കാനിൽ തന്നെ നടക്കുന്ന നിരവധി ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷണം നടക്കുന്നു. പല റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും പുറത്തു വരാത്ത നിരവധി ആയിരക്കണക്കിന് റിപ്പോർട്ടുകളുണ്ട്. ഇടയ്ക്കെങ്കിലും വരുവാണെങ്കിൽ പോലും റിപ്പോർട്ടുകൾ പുറത്തു വന്നാൽ പോലും ചില ചില റിപ്പോർട്ട് ഈ പുതിയ പോപ്പ് വന്നതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കണ്ട ഒരു ഒരു സുതാര്യത ഉണ്ടെന്നുള്ള ഫീല് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ലാസ്റ്റ്
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് സഭയിൽ സഭ സഭയിലുള്ളവർക്ക് കാര്യമായ എതിർപ്പുമുണ്ട്.
എതിർപ്പുണ്ട്. അപ്പോൾ
അത്തരം കാര്യങ്ങളൊന്നും പുറത്തുവിടാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്നവർ പുരോഹിത വർഗത്തിൽ മാത്രമല്ല വിശ്വാസികളിലുമുണ്ട്.
ധാരാളമാണ് വിശ്വാസികളുണ്ട്. അപ്പം അങ്ങനെ അപ്പം ഞങ്ങളുടെ സഭയെ ഇതൊന്നും കുറ്റം ചെയ്യാത്ത, അല്ലെങ്കിൽ എന്താ പറയുക, ഈ തെറ്റൊന്നും ചെയ്യാത്ത തെറ്റാപരമുള്ള ഒരു സഭയാണ് അല്ലെ നേതാക്കളാണ് എന്ന് സ്വയം കരുതി വിശ്വസിക്കുകയും അത് ജനങ്ങളുടെ ഇടയിലേക്ക് പറഞ്ഞു വിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് കത്തോലിക്ക സഭ. അവരെ കണ്ടാണ് മറ്റ് സഭകളെല്ലാം തന്നെ. ഉദാഹരണത്തിന് ഈ റോബിൻ വടക്കഞ്ചേരി, ആ കാരണം ലോകത്തിലെ ഏറ്റവും വലിയൊരു സഭ ഒരു സഭാ സംവിധാനമാണ്.
കത്തോലിക്ക സഭയിലാണ് ഇത് കൂടുതലുള്ളതെന്ന് എന്ന് പറയുന്നത് ശരിയാണോ?
ലോകത്തിലെ ഏറ്റവും വലിയ മതങ്ങളിൽപ്പെട്ട ക്രൈസ്തവ സഭയിലെ ഏറ്റവും വലിയ സഭാ വിഭാഗമാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുമായി ചുറ്റിപ്പറ്റി നിരവധി സ്കാൻഡലുകളാണ് ഉണ്ടായിട്ടുള്ളത്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ നമ്മൾ നോക്കിയാൽ മറ്റു സഭകളിൽ ഇതുപോലത്തെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് അത് അവിടെ അവിടെയും എൻക്വയറി എന്ന് എന്ന് പറയുന്നുണ്ട്.
അല്ല, അവിടെയും എൻ ഇവരെല്ലാവരും തുടരുന്ന മാതൃക, അതായത് ഇതൊന്നും പുറത്തു പറയേണ്ട കാര്യമില്ല, ഇത് ഞങ്ങൾ ഇൻറ്റേർണലി പോലും അന്വേഷിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ മെത്രാനും ഒന്നോ രണ്ടോ അച്ഛന്മാരും കൂടി എടുക്കുന്ന തീരുമാനം നിങ്ങളങ്ങ് സഹിച്ചാൽ മതി, നിങ്ങളങ്ങ് വിശ്വസിച്ചാൽ മതി എന്നുള്ള പ്രവണതയാണ് എല്ലായിടത്തും. ഞാൻ ഉദാഹരണം പറഞ്ഞു, ഈ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഓർത്തഡോക്സ് സഭയിലെ നാല് വൈദികർ കുമ്പസാരം ത്തിൻ്റെ പേരിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച് വലിയ സ്കാൻഡലുണ്ടായ സംഭവമാണ്. അന്ന് സഭയുടെ അന്നത്തെ കാതോലിക്ക ബാവ പറഞ്ഞു ഇതേക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കുന്നു. എവിടെ ഏതെങ്കിലും പുറത്തു വന്നു? ഇല്ലല്ലോ. ഈ അടുത്ത കാലത്താണ്, കഴിഞ്ഞ വർഷമാണ് ഓർത്തഡോക്സ് സഭയിലെ തന്നെ മാത്യൂസ് ഫാദർ മാത്യൂസ് വാഴക്കുന്നം എന്ന് പറയുന്ന വൈദികൻ അദ്ദേഹത്തിൻ്റെ ബിഷ പിന്നെ ഭദ്രാസന ബിഷപ്പായ ബിഷപ്പിനെ, റാന്നിയിലുള്ള ഒരു ബിഷപ്പിനെ ഫോണിലൂടെ പരസ്യമായി ചീത്ത വിളിക്കുകയാണ്.
ചീത്തയുള്ളൂ, അതിൻ്റെ ഓഡിയോ റെക്കോർഡ്സ് ഒക്കെ പുറത്തു വന്നതുമാണ്.
ആ ഓഡിയോ അതേ അയാ അദ്ദേഹം തന്നെയാണ് പുറത്തു വിടുകയൊക്കെ ചെയ്തത്. ആ പേര് വിളിച്ച് എടാ നിക്കോദിമോസെ എന്ന് പറഞ്ഞാണ് പേര് വിളിച്ചാണ് ചീത്തയൊക്കെ പറഞ്ഞ്. പക്ഷേ എന്നിട്ട് എന്തായി? ഇന്റേണൽ അന്ന് കമ്മീഷനെ വെച്ചു എന്നായിരുന്നു മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരികയും സഭ തന്നെ അത് ഏറ്റു പറയുകയും പത്രസമ്മേളനം വിളിച്ച് പറയുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നിട്ട് എന്തായി? ഒരു ഒരു റിപ്പോർട്ടും പുറത്തു വന്നില്ല. എല്ലാ സഭകളിലും ഇത്തരത്തിൽ തന്നെ. എനിക്ക് നേരിട്ടറിയാവുന്ന സഭ മാർത്തോമാ സഭയിൽ ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് കുവൈറ്റിലുള്ള ഒരു വൈദികൻ ബൈജു സാമുവൽ എന്ന് പറയുന്നൊരു വൈദികൻ അവിടെ കള്ള നോട്ടീസ് അടിച്ചിറക്കി പിന്നെ നാട്ടിലുള്ള കോവിഡ് രോഗികൾക്ക് വേണ്ടി ഫണ്ട് പിരിച്ചു. ഏതാണ്ട് രണ്ട് കോടിയിലധികം രൂപയുടെ ഫണ്ട് പിരിച്ചു. ആ ഫണ്ട് പിരിച്ചതിനെക്കുറിച്ച് സഭ പരാതികൾ വന്ന സമയത്ത് ഈ ഒരു ഇൻറ്റേർണൽ എൻക്വയറി വെച്ചു. ഇൻറ്റേർണൽ എൻക്വയറി വെച്ചിട്ട് ആ റിപ്പോർട്ടൊന്നും പുറത്ത് വന്നിട്ടൊന്നുമില്ല. അയാളെ കൊണ്ട് കുറച്ച് പൈസ എങ്ങാണ്ട് തിരിച്ചടപ്പിച്ചു. അയാളെ ഇപ്പോൾ വീണ്ടും പല സ്ഥലത്തേക്ക് തന്നെ പുതിയൊരു ഇടവകയിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്യുക. അപ്പം സകല കള്ളന്മാരെയും സകല ദുർമാർഗികളെയും ക്രിമിനൽ കേസുകൾ പ്രതികളെയും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനമാണ് സഭകളുടേത്. അതിനകത്ത് ഒരു വ്യത്യാസമില്ല.
ഈ റോയിച്ചാൻ
സുതാര്യതയെക്കുറിച്ച് അവർക്ക് ഒട്ടും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു വാക്കാണ് സുതാര്യത, ട്രാൻസ്പെറൻസി എന്ന് പറയുന്ന വാക്ക്.
റോയിച്ചാൻ നേരത്തെ സൂചിപ്പിച്ച ഓർത്തഡോക്സ് സഭയിലെ കുമ്പസാരത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ടുണ്ടായ പീഡന കേസ്, അപ്പോൾ അതിൽ അന്വേഷണ അന്വേഷണ കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രധാന പ്രാധാന്യമുള്ളതാണ് സഭയെ സംബന്ധിച്ച് പോലും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കുമ്പസാരം പോലൊരു സഭ വലിയ കൂദാശയായി കണക്കാക്കുന്ന ഒന്നിനെ ദുരുപയോഗം ചെയ്തു എന്ന് പറയുമ്പോൾ അതിലെന്താണ് സംഭവിച്ചത്, അതിൽ ഉത്തരവാദികൾ ഉത്തരവാദികൾക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കുന്നുണ്ട്, ഇന്ന ഇന്ന പോലെയാണ് കാര്യങ്ങൾ സംഭവിച്ചത് എന്ന് വ്യക്തമായി പറയാന്നുള്ളത് സഭയുടെ മുന്നോട്ടുള്ള പോക്കിനും ഈ വിശ്വാസ ആചാരങ്ങൾ സംരക്ഷിക്കാനൊക്കെ ആവശ്യമായ ഒന്നാണെന്ന് ഇവർ തിരിച്ചറിയുന്നില്ലേ?
ഇല്ല, ഈ സംഭവത്തിന് ശേഷമാണ് ഓർത്തഡോക്സ് സഭയിലെ രണ്ടുപേര്, ഒരാൾ യാക്കോബായ സഭയിലാണെന്നോ ഒരാൾ ഓർത്തഡോക്സ്, രണ്ടുപേര് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. കുമ്പസാരം എന്ന് പറയുന്ന പ്രസ്ഥാന പരിപാടി തന്നെ നിർത്തണമെന്നുണ്ട്, ഇത് മനുഷ്യാവകാശ ലംഘനങ്ങളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആ കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആചാര സഭയുടെ അടിസ്ഥാനപരമായ ആചാരം തന്നെ പിന്നെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള ആരോ ആക്ഷേപം വന്നിട്ട് സഭ എന്ത് നടപടിയെടുത്ത്? ഒരു നടപടിയെടുത്ത് ആ കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ മാത്രമാണ് ശ്രമിച്ചത്.
അതെ അതെ, അവരെ എപ്പോഴും സംരക്ഷണം.
ആ കേസ് തന്നെ ഇപ്പോൾ പോലും കുറ്റപത്രം കൊടുക്കാത്ത അവസ്ഥയിലൊക്കെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ സഭയുടെ സ്വാധീനം അത്രയും ഉണ്ടായിരുന്നു. അന്ന് ഞാനിപ്പോഴും ഓർക്കുന്നു, അന്നത്തെ ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റ പറഞ്ഞു, സാമൂഹ്യ വ്യവസ്ഥയൂടെ അംഗീകരിച്ചതിന് പരിശോധിക്കാതെ കേസിൽ പ്രതിയാക്കാൻ പറ്റില്ല. അപ്പോൾ അത്രമേലാണ് ഇവരുടെ ഈ സ്വാധീനം പൊതുസമൂഹത്തിലും നമ്മുടെ ബ്യൂറോക്രസിയിലും ഒക്കെയുള്ള സ്വാധീനം.
അതൊരു പീഡന കേസായി മാറിയ കേസിൽ.
ആ എന്നിട്ട് പോലും അതാണ്, അത് പറഞ്ഞ് രക്ഷപ്പെടാനാണ് ഭരണകൂടവും ഇവരെയൊക്കെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഇതെന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ സഭ കൃത്യമായി ഇത്തരം തെറ്റ് ചെയ്യുന്നവർക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന ആക്ഷേപം. അതുകൊണ്ട് തന്നെയാണ് ഈ ഷൈനിയുടെ ഭർത്താവിൻ്റെ സഹോദരനെതിരെ പോലും ആരോപണം വരുന്നത്.
അല്ല, അദ്ദേഹം പ്രതിയാണെന്നോ പ്രതിസ്ഥാന അദ്ദേഹം കുറ്റം ചെയ്യുന്നോ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നത് പോലെ അദ്ദേഹം മറ്റെന്തോ തരത്തിൽ അവരെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളതിലൊന്നും എൻഡോഴ്സ് ചെയ്യേണ്ട. പക്ഷേ ഞാൻ വീണ്ടും ഞാൻ ചോദിക്കുന്നത്, അതിലൊരു പരിശോധന നടത്താവുന്ന ഒരു വിശദീകരണമെങ്കിലും സഭയുടെ ഭാഗത്ത് മാന്യമായ ഒരു സമീപനം ഉണ്ടാവേണ്ടതല്ലേ?
അല്ല അല്ല അത് അത് അന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം എന്താണെന്നറിയാം, ഈ എല്ലാ ഈ സഭയുടെ പാരമ്പര്യം അതാണ്. കാരണം നമ്മുടെ മുമ്പിൽ അഭയ കേസിലെ പ്രതികളെ എങ്ങനെയാണ് സഭ സംരക്ഷിച്ച് നിർത്തിയതെന്നുള്ളത് കോടാൻ
ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടോളം അത്രയൊരു കേസിന്റെ കേസിൽ കുടുങ്ങി കിടന്നതിന്റെ വേദന പോലും പേറുന്നൊരു സഭയാണത്.
ഇല്ലില്ലില്ല, അവർക്കതിനെക്കുറിച്ച് ഒരു ബോധറേഷൻസും ഇല്ല. കോടികൾ ചെലവാക്കിയല്ലേ ഈ പ്രതികളെ, കൊലക്കേസ് പ്രതികളെ രക്ഷിക്കാൻ ഈ സഭ നടത്തിയ ശ്രമങ്ങൾ നാട്ടിൽ മുഴുവൻ പാട്ടല്ലേ, ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതേ സഭയിൽപ്പെട്ട ഒരു ഒരു വൈദികനെതിരെ ശരി ആരോപണം വന്നു, ആ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് ആരോപണം വന്നു, അല്ലെ ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് ആരോപണം വന്നു, നിങ്ങൾക്കത് അന്വേഷിക്കാനുള്ളൊരു ബാധ്യതയില്ലേ? പൊതുസമൂഹം അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഈ കുട്ടി ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് ഈ ആരോപണം വന്നതാണ്, ഈ ഇയാൾ പോലും സംരക്ഷിക്കാൻ ശ്രമിച്ചത്. നിങ്ങൾ പറയുന്ന കൂതാശകൾ, നിങ്ങൾ ഇന്ന് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഒക്കെ നടത്തി വിവാഹമാണ് വലുത്, കുടുംബജീവിതമാണ് മഹത്തായ കാര്യം എന്നൊക്കെ പറഞ്ഞ് സർവ്വനേരവും മധുബഹായുടെ പുൾപിറ്റിൽ വന്നുകൊണ്ട് ലോകത്തെ ജനങ്ങളെ മുഴുവൻ ഉദ്ധരിക്കുന്ന രീതിയിൽ പ്രസംഗം നടത്തുന്നവരാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് പോലും കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള സമീപനവും ഇടപെടലും ഉണ്ടാവുന്നില്ല. ഏതെങ്കിലും ഒരു വൈദികൻ, ഏതെങ്കിലും ഒരു ബിഷപ്പ് ഇന്ന് വരെ ഏതെങ്കിലും സഭയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടോ സഭയിൽ നടക്കുന്ന ഇത്തരം വൃത്തികേടുകൾക്കകത്തൊരു സുതാര്യമായ അന്വേഷണം, ഒരു സുതാര്യത വേണം, നമ്മുടെ ബിഷപ്പുമാർ, അച്ഛന്മാർ പൊതുജനങ്ങളോട് അക്കൗണ്ടബിൾ ആയിരിക്കണം എന്നാരേലും പൊതു ബാക്കി നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയക്കാരെക്കുറിച്ചെല്ലാം ഇവർ പൊതുവേദികളിൽ നിന്ന് വലിയ വർത്തമാനങ്ങൾ പറയും. എന്തുകൊണ്ടാണ് അവരുടെ സഭകളിൽ നടക്കുന്ന വൃത്തികേടിനെ എക്സ്പോസ് ചെയ്യാൻ, അത് പാടില്ല, അത്തരക്കാരെ ഞങ്ങൾ ശിക്ഷിക്കും, അല്ലെ ഞങ്ങൾ പുറത്താക്കും എന്ന് പറയാനുള്ള ധൈര്യം കാണിച്ച ഒരു ബിഷപ്പിനെയോ ഒരു വൈദികനോ നമ്മളാരും കണ്ടിട്ടില്ല, കാണാൻ പറ്റുമെന്ന് തോന്നുന്നുമില്ല.
നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച് ഈ മാർ തോമസ് തറയിൽ, കത്തോലിക്ക സഭയിലെ മെത്രാന്മാരിൽ ഒരാളായ തോമസ് തറയിൽ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിൽ പോലും ഈ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചല്ല, പക്ഷേ ചെയ്യേണ്ട ഉപകാരം ചെയ്തോ എന്നുള്ളതിനെക്കുറിച്ചാണ് കർത്താവിന് മുമ്പിൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരിക എന്ന് അദ്ദേഹം വലിയ കാര്യമായിട്ട് പറഞ്ഞു. ആ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം ഈ ഷൈനിയുടെ മറ്റു ആത്മഹത്യയെക്കുറിച്ച് വളരെ ഇൻസെൻസിറ്റീവായ ഒരു പരാമർശവും നടത്തിയിരുന്നു. അപ്പം ഞാൻ നമ്മൾ ഞാൻ പറയുന്നത് ആ ഒരു കാര്യത്തിൽ പോലും അദ്ദേഹം ഈ വൈദികൻ ഉൾപ്പെട്ട ഒരു കുടുംബത്തിലുള്ളവർക്ക് അതേ വൈദികന് തന്നെ വീഴ്ചയുണ്ടായി എന്ന് കണക്കാക്കാവുന്ന സാഹചര്യം ഉണ്ടായിട്ടും അതിന് നേരെ കണ്ണടക്കിയാണ് സഭ എന്ന് തന്നെ പറയേണ്ടി വരില്ലേ? ഏതാ ഏതായാലും ഈ സംഭവത്തോടെയെങ്കിലും അല്പമെങ്കിലും കണ്ണ് തുറക്കുമോ, അല്ലെങ്കിൽ അക്കൗണ്ടബിളാണ്, ആളുകളോട് വിശദീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ മാറിയ കാലത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നിലപാ എന്നൊരു നിലപാട് സഭ തിരിച്ചറിയുമോ എന്നാണ് നമുക്കിനി അറിയാനുള്ളത്.
തീർച്ചയായും.